ഈ കാലി തൊടുമ്പോ തന്നെ നല്ല വേദനയുണ്ട്. ചേച്ചിയുടെ കരച്ചിൽ കണ്ടാ അറിയാം. അപ്പൊ ഈ ചേച്ചി 5 മിനിറ്റ് കൊണ്ട് നടത്തിക്കുന്ന് പറഞ്ഞത്
അല്ല, അതിൽ കാര്യമില്ല. ഞാനല്ലേ പറഞ്ഞത്, ഞാൻ നടത്തിച്ച് കാണിക്കാം. സാർ അവിടെ ഇരി, ഞാൻ കാണിക്കാം.
ഓക്കെ. വേണ്ടേ, എന്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു മർമ്മതൈലം ഒറ്റ തുള്ളി മതി, എത്ര വലിയ വേദനയും നീരും വെറും ഒറ്റ മിനിറ്റ് കൊണ്ട് മാറുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. വൈദ്യുതി മിണ്ടാതിരിക്കേ, വൈദ്യുതി മിണ്ടാതിരിക്കും, ഞാൻ ചോദിക്കട്ടെ.
നട്ടലിലെ 33. ആ പറഞ്ഞോളൂ.
അച്ഛൻ ഇവിടെ വന്നപ്പോ എങ്ങനായിരുന്നു അച്ഛന്റെ അവസ്ഥ?
എനിക്ക് ഈ കാലിന് ഭയങ്കര വേദനയായിരുന്നു. ഭയങ്കര വേദന എന്ന് പറഞ്ഞാൽ എനിക്ക് നടക്കാനൊക്കത്തില്ല.
നടക്കാൻ പറ്റാതാണോ ഇവിടെ വന്നത്?
ആണ് ആണ്.
കള്ളം പറയും ഡോക്ടറെ അടുത്ത്.
ഇല്ല ഇല്ല, ഒരിക്കലുമല്ല, കള്ളം പറയല്ല, സത്യസന്ധമായിട്ട് പറയുകയാണ്.
സത്യസന്ധമായിട്ടോ?
എനിക്ക് ഈ കാലിനൊരു, എനിക്കിപ്പം ഇവിടെ വന്ന് ഈ ഡോക്ടർ വന്ന് ഇദ്ദേഹം വന്നേ പിന്നാണ് ഞാനിവിടെ വരാൻ തുടങ്ങിയത്.
എത്ര നാളായി ഇവിടെ വന്നിട്ട്? ഈ വൈദ്യര് വന്നതിന് ശേഷമാണ്?
വൈദ്യർ വന്നതിനൊക്കെ ഞാൻ വന്ന് ഇത് കാണാനായിട്ട് വന്നത്.
ആ
വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിതുപോലെ കാലിന് ഭയങ്കര വേദനയാണ്, കാല് തുടിക്കാനൊക്കത്തില്ലെന്ന് പറഞ്ഞു.
ആ
അന്നേരം എന്നോട് പറഞ്ഞു, ഞാൻ മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ കുറച്ച് തൈലം ഇട്ട് തിരുമ്മി.
ഈ തൈലമാണോ ഇട്ടത്?
ആ, ഈ ഇതേ തൈലം തന്നെ.
ഈ തൈലാണ് ഇട്ടത്.
ആ ആണ്.
ഈ പറഞ്ഞ പോലെ ഒറ്റ മിനിറ്റ് കൊണ്ടൊക്കെ വേദന മാറിയോ?
ഒരു മിനിറ്റ് അല്ല, ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് വേദന വന്നു.
കുന്തം, പരിച, മച്ചൂരാൻ തുടങ്ങിയ ആയുധങ്ങൾ കൊണ്ട് പഠിപ്പിച്ചും പഠിച്ചും പാരമ്പര്യമുള്ള വൈദ്യന്മാർ, ക്വാളിഫൈഡ് ഡോക്ടർമാർ, ക്വാളിഫൈഡ് തെറാപ്പിസ്റ്റുകൾ, ഇവരുടെ എല്ലാം സാന്നിധ്യത്തിൽ 101ഓളം പച്ചമരുന്നുകൾ ചേർത്ത് ഉണ്ടാക്കിയ ഒരു തൈല ഋഷികേര മർമ്മ തൈലം.
ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ. ഈ ഒരു തൈലം ഉപയോഗിച്ചാൽ ഒറ്റ മിനിറ്റ് കൊണ്ട് വേദനയും നീരും ഒക്കെ മാറുമെന്ന് പറയുന്നത് ഉള്ളതാണോ?
എന്താ സംശയം? ഇത് 100% മാറുന്നതല്ലേ?
100%.
നൂറ്റൊന്നോളം പച്ചമരുന്നുകൾ, അങ്ങാടി മരുന്നുകൾ, ശുദ്ധി ചെയ്ത മരുന്നുകൾ എല്ലാം ചേർത്ത് സുതാര്യമാക്കി ഉണ്ടാക്കിയ ഒരു മരുന്നാണ്.
ഇപ്പൊ 100% ഉറപ്പാണ്.
നീരിനെ വലിച്ചെടുക്കും, 100%, 100% നീരിനെ വലിച്ചെടുക്കും, വേദനയെ ഇല്ലാതാക്കും, ശരീരത്തിന്റെ നാഡീബലം, ഉന്മേഷ ബലം ഇതെല്ലാം ഉണ്ടാക്കുന്ന ഒരു തൈല.
വർഷങ്ങളായിട്ട് കൊടുക്കുന്നതാണല്ലേ?
വർഷങ്ങളായിട്ട് കൊടുക്കുന്ന 100% ഗ്യാരണ്ടി.
അപ്പൊ നമുക്ക് ഉറപ്പ്.
വേദന മാറിക്കിട്ടും, നീരിനെ വലിച്ചെടുക്കും, കഫത്തെ ഇല്ലാതാക്കും. നിങ്ങൾ സംശയമുണ്ടോ? സംശയം ഉണ്ടെങ്കിൽ ഞാനായിട്ട് വരുന്നില്ല, ഇതാ പേഷ്യന്റാ, നിങ്ങൾ ചോദിച്ചോളൂ.
ആ ചേച്ചി ഇവിടെ തൈലം വാങ്ങാൻ വന്നാണോ?
ആ ചോദിച്ചോളൂ ചോദിച്ചു.
എന്നോടിത് പറഞ്ഞിട്ട് ഞാനും വിശ്വസിച്ചില്ലായിരുന്നു. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു തൈലമാണ്. കാര്യം ഇത് ഒരു തുള്ളി നമ്മൾ ഒഴിച്ചിട്ട് ഒരിക്കലും അല്ല, എനിക്കത് പറയേണ്ട കാര്യമില്ലല്ലോ.
ഡോക്ടർ പറഞ്ഞു തന്നിട്ടാണോ പറയുന്നേ?
കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നല്ലേ ഞാൻ പറയേണ്ടത്. അപ്പം അത് ഒരു തുള്ളി ഒഴിച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് നീരും വലിയുന്നുണ്ട്, അതേപോലെ തന്നെ പെയിനും മാറുന്നുണ്ട്.
പെയിന് മാറുന്നുണ്ട്.
പെയിൻ മാറുന്നുണ്ട്. കാരണം എൻ്റെ അമ്മയ്ക്കും ഞാനിപ്പം അത് കൊടുത്തു, അമ്മയും നല്ല റിസൾട്ടാണ് പറഞ്ഞത്. ഇപ്പം എൻ്റെ സിസ്റ്റർ ഇൻ ലോ ആണെങ്കിൽ ഡോക്ടറാണ്, പുള്ളിക്കാരി ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഈ മരുന്ന്, ഈ തൈലത്തെക്കുറിച്ച് പറഞ്ഞപ്പം ഭയങ്കര സന്തോഷമാണ്. അവർ ഗൾഫിലേക്ക് ഇത് കൊണ്ടുപോകാനായിട്ട് എന്നോട് പറഞ്ഞിരിക്കുകയാണ് വേണമെന്ന്.
അപ്പൊ അത് വാങ്ങാനായിട്ട് വന്നാണ്, വാങ്ങാനായിട്ട് വന്നതാ.
ഞാനത് വാങ്ങാനായിട്ട് വന്നതാണ്, അവർക്ക് കൊടുക്കാനായിട്ട്.
ചേട്ടാ, ഈ ചേച്ചി അല്ലേ ഇപ്പൊ വീൽ ചെയറിൽ ഇങ്ങോട്ട് തള്ളിക്കൊണ്ടുവന്നേ?
അതെ, മുട്ടിന് വേദനയാന്ന് പറഞ്ഞു.
എന്ത് പറ്റിയതാ ചേച്ചിക്ക്? മുട്ടിന് വേദന. എന്ത് പറ്റിയത് ചേച്ചി?
കസേരേന്ന് താഴെ പോയതാ.
കസേരേന്ന് താഴെ വീണ് നടക്കാൻ പറ്റാതെ കൊണ്ടുവന്നല്ലേ?
ആ. ആ, കൊണ്ടുവന്നതാ.
ചേട്ടാ, ഈ എണ്ണയൊക്കെ ഇട്ട് തേച്ച് കഴിഞ്ഞാൽ ഈ ചേച്ചിയുടെ വേദന മാറുവോ?
മാറും. ഈ എണ്ണയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. 10-17 കൊല്ലമായിട്ട് ഞാൻ ഗവൺമെൻറ് സർവീസിലായിരുന്നു. ഇപ്പം അവിടെ ഞാൻ റിട്ടയർഡായി ഇവിടെ ഈ സ്ഥാപനത്തിൽ വന്നു.
ആ,
അപ്പോൾ ഈ ചേച്ചിയും ഇന്നും ഇവിടെ രാവിലെ വന്നതാണ്. അപ്പോൾ വേദന
ചേച്ചി ഒട്ടും നടക്കാൻ പറ്റാതാ വന്നത്, ഞാൻ കണ്ടു.
എന്നാൽ
ഈ എണ്ണ ഇട്ട ഈ ചേച്ചിയുടെ വേദന മാറുവോ?
100% ഈ എണ്ണയിട്ട് ചെയ്താൽ മാറും. 5 മിനിറ്റ് ഇവിടെ ഇരിക്കുക, ഞാൻ നടത്തിച്ച് കാണിക്കാം.
മാറും. 5 മിനിറ്റ് ഞങ്ങൾ ഇവിടെ ഇരുന്നാൽ 100% ഈ ചേച്ചി നടന്നു പോകുന്ന കാണാൻ പറ്റും.
100% കാണാൻ പറ്റും.
അപ്പൊ ഇത്രയും വേദന എടുത്ത് കരയുന്ന ഈ ചേച്ചി ഇവിടെ നിന്ന് നടന്നു പോവാണ്. ചേട്ടന് ഞാൻ 1000 രൂപ തന്നിട്ടേ ഇവിടുന്ന് പോവും.
1000 രൂപ സാറ് തരുമല്ലോ, ഞാൻ അത് നടത്തിച്ച് കാണിക്കാം.
തരും.
എന്നിട്ട് സാർക്ക് പൈസ എനിക്ക് തന്നാൽ മതി.
ഓക്കെ.
ഇനി വന്നേ. ഞാൻ തടവിയിട്ടുണ്ട്.
ആ ആ,
നിങ്ങളോട് ഞാൻ 5 മിനിറ്റ് എന്ന് പറഞ്ഞില്ലേ? ആ, ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്.
വേദന മാറി.
വേദന മാറി.
ആ, ആണോ ചേച്ചി?
ആ,
വേദന മാറിയോ?
ആ ആ വേദന മാറി.
മാറി.
ഉം.
ചേച്ചിയുടെ കരച്ചിലൊക്കെ മാറി, ഇപ്പൊ ചിരിയൊക്കെ വരുന്നുണ്ട്.
ആ.
ഇറക്കി നടത്താൻ പറ്റുമോ?
പറ്റും.
ചേച്ചിയുടെ നടത്തിക്കാം, ഉറപ്പാണ്.
ഞാൻ ഇറക്കി നടത്തിക്കാം. ആ, ഉറപ്പ്, 100% ഉറപ്പ്.
ഞാൻ പിടിക്കണ്ടേ?
ആ, വേണ്ട വേണ്ട വേണ്ട.
പിടിക്കണ്ട, വേണ്ട.
അതെ, നടത്തിക്കുക നടത്തിക്കുക.
ആഹാ, ചേച്ചി വന്നത് വീൽ ചെയറിലാണ്, നടന്നിട്ട് വീട്ടിൽ പോകാൻ പോവാ അല്ലേ?
ആ.
സന്തോഷായോ?
സന്തോഷമായി.
സന്തോഷമായി. ചേച്ചിയെ ഇങ്ങോട്ട് നടന്നു വന്നേ. അപ്പൊ ഇത് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി വെറുതെ പറയുന്നതല്ല, ഈ ചേച്ചിയുടെ കരച്ചിൽ വരെ നമ്മൾ കണ്ടതാണ്. അത്രയ്ക്ക് സങ്കടത്തിലാണ് ചേച്ചി ഇവിടെ കിടന്ന് നിലവിളിച്ചത്. ഇപ്പൊ ഈ ചേച്ചിയുടെ കാലിന്റെ വേദന നല്ല രീതിക്ക് കുറഞ്ഞിരിക്കുകയാണ്. ചേച്ചി ഇപ്പൊ നടന്നതും നമ്മൾ കണ്ടതാണ്, ചേച്ചി വന്ന അവസ്ഥയും തിരിച്ചു പോകുന്ന അവസ്ഥയും നമ്മൾ കണ്ടതാണ്. അപ്പം എന്തായാലും ചേട്ടന് തരാന്ന് പറഞ്ഞ 1000 രൂപ ഞാൻ പോകുന്നതിന് മുമ്പ് തന്നിരിക്കും കേട്ടോ.
ആ ആ, Okay okay.
എനിക്ക് കൈക്കും കാലിനും വേദനയായിട്ട് വന്നതാണ്.
ആ, ഇപ്പൊ കുറവുണ്ടോ? ഇപ്പൊ ആദ്യമായിട്ടാണോ ഇവിടെ വന്നേ?
ഇപ്പോൾ കുറവുണ്ട്. അല്ല, 2-3 ആഴ്ചയായി.
2-3 ആഴ്ച. നല്ലപോലെ മാറ്റമുണ്ട്.
നല്ലപോലെ മാറ്റമുണ്ട്.
അച്ഛൻ എന്തുമായിട്ട് വന്നതാ? എന്ത് പറ്റിയതാ?
മുട്ടിന് വേദന.
മുട്ടിന് വേദന. ഒത്തിരി ദിവസമായോ ഇവിടെ വന്നിട്ട്?
വന്നിട്ടിപ്പം 3-4 ദിവസമേ ആയുള്ളൂ.
3-4 ദിവസം. നല്ല മാറ്റമുണ്ടോ?
ആ, 3 പ്രാവശ്യം തിരുമ്മി. ആദ്യം നടക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു.
തിരുമി ആയിരുന്നു. ഇവിടെ 3 വട്ടം വന്നപ്പോഴത്തേക്കും നല്ലപോലെ നടക്കാൻ പറ്റുമോ?
3 വട്ടം വന്നതല്ല, 3 പ്രാവശ്യം തിരുമ്മി.
തിരുമി.
വേദന നീര് എല്ലാം വലിച്ചെടുക്കാൻ കഴിയുമെന്ന് 100% പറയാൻ കാരണം ഞങ്ങളുടെ ഒരു രഹസ്യക്കൂട്ടാണ്.
ഇതിനിപ്പോ എത്ര മണിക്കൂർ കഴിഞ്ഞ് ഇത് നമുക്ക് ഉപയോഗിച്ചു തുടങ്ങാം?
ഇത് 101 ദിവസം, 101 ദിവസം കഴിഞ്ഞാൽ ആ എണ്ണ തൊടാൻ പറ്റത്തുള്ളൂ. ഇത് ഞങ്ങളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തടവാൻ പറ്റും.
അപ്പൊ ഇത്
ചൂടോടെ തന്നെ ഞങ്ങൾ എടുത്തിട്ട് തടവാൻ പറ്റും. പക്ഷേ 101 ദിവസം കഴിയണം.
101 ദിവസം കഴിഞ്ഞ് ഇനി കഴിയണം.
101 ദിവസം,
അപ്പൊ 3 മാസം കഴിഞ്ഞാൽ ഇതിനി ഉപയോഗിക്കാൻ പറ്റൂ.
3 മാസം കഴിഞ്ഞാലേ ഇത് തൊടാൻ പറ്റത്തുള്ളൂ.
അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് ആവശ്യക്കാരൊക്കെ ഒരുപാട് വന്നു കഴിഞ്ഞാൽ ഇത് കൊടുക്കാനുണ്ടോ?
കൊടുക്കാനുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ ഉണ്ടാക്കി വെച്ച എണ്ണ ഉണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ ഉണ്ടാക്കി വെച്ച എണ്ണ ഉണ്ട്.
ഉണ്ട്.
വളരെ കുറഞ്ഞ സ്റ്റോക്കാണുള്ളൂ. അത് ഓൺലൈൻ ബുക്ക് ചെയ്താൽ മാത്രമേ സാധനം കിട്ടത്തുള്ളൂ.
ഡോക്ടറെ, അപ്പൊ ഇവിടെ എന്തിനൊക്കെയുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്?
ഇവിടെ പൈൽസ്.
പൈൽസിന്?
പൈൽസിന് നല്ല ഫലപ്രദമായ ചികിത്സയുണ്ട്.
നല്ല ട്രീറ്റ്മെന്റ് ആണല്ലേ? പൈൽസ് ഒക്കെ പെട്ടെന്ന് തന്നെ മാറുമോ ഇവിടെ വന്നു കഴിഞ്ഞാൽ?
പിന്നെ ഇവിടെ ഒരുപാട് രോഗികൾക്ക് ഇതുപോലെ മാറാതെ ഇരുന്ന പൈൽസ് അതിന് ഫലപ്രദമായ ഇവിടുത്തെ മരുന്ന് ട്രീറ്റ്മെൻറ്റുകൾ കൊണ്ട് മാറിയിട്ടുണ്ട്.
ട്രീറ്റ്മെന്റ് ഉണ്ട്. പിന്നെ വേറെ എന്തിനൊക്കെയുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്?
പിന്നെ വെരിക്കോസ് വെയിൻ ഉണ്ട്.
വെരിക്കോസ് വെയിന് നല്ല ട്രീറ്റ്മെന്റ് ആണല്ലേ?
പിന്നെ എന്നാ വെരിക്കോസ് വെയിൻ പല സ്റ്റേജസിലുണ്ട്. അത് നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളത് എന്തായാലും ട്രീറ്റ് ചെയ്ത് മാറ്റുന്നതായിരിക്കും.
പിന്നെ വേറെ എന്തിനൊക്കെയുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്?
പിന്നെ സോറിയാസിസ് മാറുമോ എന്നൊക്കെ എല്ലാവർക്കും ഭയങ്കര ഡൗട്ടാണ്.
സോറിയാസിസ്
അതും നമ്മളിവിടെ മാറ്റി കൊടുക്കുന്നതായിരിക്കും.
മാറ്റി കൊടുത്തിട്ടുണ്ട്. 100% ഇവിടെ വന്നു കഴിഞ്ഞാൽ അസുഖം മാറും എന്നുള്ള കാര്യത്തിൽ ഉറപ്പല്ലേ?
അതെ, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നമ്മളിവിടെ ട്രീറ്റ് ചെയ്ത് ഭേദമായ രോഗികളുടെ എല്ലാം കോണ്ടാക്ട് ഡീറ്റെയിൽസും എല്ലാം ഡീറ്റെയിൽസും ഇവിടെ റിസപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് തന്നെ കോണ്ടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്.
റിസപ്ഷനിലുണ്ടല്ലേ?
എന്തായാലും എന്നാ ഈ പറഞ്ഞ അസുഖങ്ങൾക്കെല്ലാം ഫലപ്രദമായൊരു ചികിത്സ നമ്മുടെ വയൽവാരം ആയുർവേദ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ലഭ്യമാണ്.